Hi everyone, good morning. നല്ല മഴയാണ്, പുറത്തൊക്കെ നല്ല ഇരുട്ടും ഒക്കെയുണ്ട്. നല്ലൊരു കൂൾ ക്ലൈമറ്റാണ്. നമുക്കിന്ന് തേർഡ് പാർട്ടി ആൻഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം കേട്ടോ. എന്താണ് അവരുടെ എനർജി നിൽക്കുന്നത് എന്ന് നോക്കാം. കാരണം എനിക്ക് കൂടുതലായിട്ടിപ്പോൾ എനർജി ക്വസ്റ്റ്യൻസാണ് വരുന്നത്. നമുക്ക് കോമൺ ആയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, നമ്മുടെ സ്പിരിറ്റ് ഗൈഡ് ഉണ്ട് ഇവിടെ, കൃഷ്ണൻ, എൻ്റെ കൃഷ്ണനാണ് കേട്ടോ എനിക്ക്. പിന്നെ ശിവനുമാണ്. ശിവൻ്റെ അർദ്ധനാരീശ്വര ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ സ്പിരിറ്റ് ഗൈഡ്സ് ഒക്കെയാണ് നിങ്ങൾക്ക് തരുന്ന ആൻസേഴ്സ്. ഇപ്പോൾ ഓരോ വീഡിയോയിലൂടെയും കിട്ടുന്ന മെസ്സേജസ് നിങ്ങൾക്ക് സ്പിരിറ്റ് ഗൈഡ്സ് വഴിയാണ് കേട്ടോ. അത് എൻ്റെ മാത്രമല്ല, നിങ്ങളടുത്ത് കണക്ട് ചെയ്യുന്ന, കാരണം എൻ്റെ സോളിൻ്റെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾ ഓരോരുത്തരുമായിട്ട് കണക്ഷൻ ഉള്ളവരൊക്കെയാണ് ഈ ഒരു വീഡിയോസ് അവർ കാണുന്നതും. എത്ര പേര്, എത്ര ലോകത്ത് എത്ര ചാനൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് എൻ്റെ വീഡിയോ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എനർജി അല്ലെങ്കിൽ വിസ്ഡംസ് അല്ലെങ്കിൽ ഓരോ സമയത്ത് നിങ്ങൾക്ക് ഉത്തരങ്ങൾ യൂണിവേഴ്സ് ഇവിടെ എനിക്ക് തരുന്നത് നിങ്ങളിലൂടെ ഷെയർ ചെയ്യാനാണ്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കൊണ്ടുവരിക, നിങ്ങളുടെ തേർഡ് പാർട്ടീനെയും ഫേസ് ജസ്റ്റ് കൊണ്ടുവരാം. 3 ടൈംസ് ഒരു പേര് പറയാം. Just breathe in breathe out നന്നായിട്ട് ചെയ്യുക. കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഹെൽത്ത് ബ്ലെസ്സിങ്സ്, ലൈഫിൽ നന്നായിട്ട് ഹെൽത്ത് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ഹെൽത്തിന് വരുന്നത്? കർമ്മ, നമ്മൾ ചെയ്ത് കൂട്ടുന്ന കർമ്മയാണ് ഹെൽത്തിന് ലാസ്റ്റ് ബാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നിങ്ങളെ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളെ മറന്നുകൊണ്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് prior importance, self love, self respect. നിങ്ങളെ കളഞ്ഞുകൊണ്ട് വേറൊരാൾക്കും ഒരു തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകരുത്. ഓക്കെ, കാരണം അവിടെ നിങ്ങൾ നിങ്ങളോട് ഒരു ഇത് കാണിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നമുക്ക് റീഡ് ചെയ്യാം കേട്ടോ. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് എന്താണ് ഈ ഒരു കാണുന്ന പ്രേക്ഷകർക്ക് തേർഡ് പാർട്ടിയും പേഴ്സണും തമ്മിലുള്ള മെസ്സേജസ്. ലാസ്റ്റ് നമുക്ക് ചിറ്റ്സ് നോക്കാം. ഓക്കെ, വേണമെങ്കിൽ കറൻറ്റ് ഫീലിങ്സിൻ്റെ കാർഡും കൂടി നമുക്ക് എടുത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ ഇന്നിവിടെ പൈലൊന്നും വെക്കുന്നില്ല, കാരണം ഇങ്ങനത്തെ റീഡിങ്സിന് പൈലല്ല, കളക്റ്റീവായിട്ടുള്ള ഗൈഡൻസസ് ആണ് കേട്ടോ. ഈ ഒരു കാർഡ് എടുക്കാം. ഡെത്ത് കാർഡാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഡെത്ത് തോന്നുന്നുണ്ട്? ഒരു കമൻറ്റ് വന്നിരുന്നു, കൂടുതലായിട്ടും ഡെത്ത് കാർഡ് അല്ലെങ്കിൽ പൂച്ച ചത്ത് കിടക്കുന്നതും അങ്ങനെ ചത്ത സാധനങ്ങളെ കാണുന്നത് എന്താണെന്ന്. ഡെത്താണത്, ട്രാൻസ്ഫോർമേഷൻസ്. നിങ്ങളുടെ ഓരോ സൈക്കിൾസ് ചേഞ്ച് ആവുന്നു. പ്രകൃതിയിലും ഒരുപാട് ഡെത്ത് ഷിഫ്റ്റ്സ് നടക്കുന്നുണ്ട് ഒരുപാട്. എസ്പെഷ്യലി ഫയർ സയൻസുകാരൊന്ന് ശ്രദ്ധിക്കുക. ഫയറിലേക്ക് നമ്മുടെ മാസ് മാസം ഇൻഫ്ലുവൻസ് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ചൂടാവാനും ദേഷ്യപ്പെടാനും ആർഗ്യുമെൻറ്റ്സ് നിങ്ങൾക്ക് പൊതുവേ, എനിക്ക് പണ്ട് എൻ്റെ ബോഡി ഭയങ്കര ഹീറ്റായിരുന്നു. കാരണം അതുകൊണ്ട് ഞാൻ കോട്ടൺ എനിക്ക് പറ്റും, വേറെ ഒരു ഡ്രസ്സ് ഇട്ടാലും എനിക്ക് ഇറിറ്റേഷൻസ് ഒക്കെ വരും, ഇച്ചിങ് ഒക്കെ പോലെ വരും. കാരണം ഭയങ്കര ചൂടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ മെഡിറ്റേഷൻസും ഈ ഒരു ലെവലിലേക്ക് വന്ന് തുടങ്ങിയപ്പോൾ ആ ഒരു ഹീറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അപ്പം എവിടെയോ ഏതോ ഒരു ആസ്ട്രോളജർ പറഞ്ഞു ഈ മാസിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം അന്നൊന്നും നമുക്കറിയാം ചൊവ്വ ദോഷമോ അങ്ങനെ എന്തോ ഞാൻ അങ്ങനെ ചൊവ്വാദോഷം അങ്ങനത്തൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മാസം നമ്മളുടെ പ്ലാനറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ അതിന് ആ ഒരു പ്ലാനറ്റിനോടുള്ള ഭാവം മാറ്റാനാണ്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ശരിക്കും ഈ ഒരു ആസ്ട്രോളജി മനസ്സിലാക്കുമ്പോഴേ നമ്മളോട് ഇന്നർ വർക്ക്സ് ചെയ്യാനാണ് പൊതുവേ പറയുന്നത്. അത് തന്നെയാണ് ട്വിൻ ഫ്ലെയിം ഇതിലും പറയുന്നത്, എന്താ ഇന്നർ വർക്ക്സ് തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് ഈ മാസം അപ്പോൾ മാസം ഉദ്ദേശിക്കുന്നത് നമ്മൾ ചൂട്, ദേഷ്യം, അവർക്ക് കുറച്ച് ദേഷ്യം കൂടുതലായിരിക്കും. എനിക്ക് നല്ല പൊട്ടണ ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടൻ്റായി തുടങ്ങിയപ്പോൾ അങ്ങനെയൊന്നും ഇപ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം നമ്മൾ ഇന്നർ വർക്ക് ചെയ്തൊക്കെ വരും, നമ്മൾ കണ്ടൻ്റ് ആകുമ്പോൾ അങ്ങനെ വരും. അപ്പോൾ നമ്മുടെ മാസ് കൂടുതലായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതുപോലെ ഏത് പ്ലാനറ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് ബുധനാണോ അല്ലെങ്കിൽ ബാക്കി പ്ലാനറ്റ്സ് വീനസ് ഓപ്പോസിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് സെൽഫ് ലവ് ഇല്ല. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല കണക്ഷൻസ് വരൂ. വീനസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫിൽ വരുന്ന കണക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് കാർമിക്കായിരിക്കും, ബാലൻസ് തൊട്ടിട്ട് കാർമിക്കായിരിക്കും. അപ്പോൾ വീനസ് ശുക്രൻ്റെ പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആവില്ല, മനസ്സിലായി. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ആ ഒരു പ്ലാനറ്റിനെ ഹീൽ ചെയ്യുക. നിങ്ങൾക്ക് ഓരോ പ്ലാനറ്റ്സുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ചക്രാസിനൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓരോ ചക്രാസിനെ ഹീൽ ചെയ്യാൻ ശ്രമിച്ച് ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മാസം ചൊവ്വ അല്ലെങ്കിൽ ദോഷമുള്ളതിനൊക്കെ മാറി അവർ ഗുഡ് ഇതിലേക്ക് വരും. ഓക്കെ, അതാണ് എനിക്ക് ആസ്ട്രോളജിയിൽ സ്പിരിച്വാലിറ്റി വെച്ച് എനിക്ക് മനസ്സിലായ കാര്യം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം സ്പിരിച്വലി പോകുന്ന കുറച്ച് ആസ്ട്രോളജേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ അവർ പറയുന്ന കാര്യം ഇതാണ്, എനിക്കും അത് ഫീൽ ചെയ്തു, മനസ്സിലായോ? ഓക്കെ, നമുക്ക് റീഡ് ചെയ്യാം. ഡെത്ത് കാർഡാണ് വന്നത്. ഡെത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് കുറച്ചധികം എക്സ്പ്ലനേഷൻസ്. പേജ് ഓഫ് സോർട്സ്, എന്താണ് തേർഡ് പാർട്ടിയും പേഴ്സണും തമ്മിലുള്ള എനർജീസ്. നയൻ ഓഫ് പെൻഡക്കിൾസ്, നമ്മളുടെ ടാരോ കോഴ്സ് നന്നായി നടക്കുന്നുണ്ട്. ഡെയിലി ഡെയിലി ഓരോരുത്തർ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൂഗിൾ മീറ്റ് ക്ലാസ്സസ് ആണ് ഇപ്പോൾ എടുക്കുന്നത്. റെക്കോർഡിങ്സ് ഇല്ല, കാരണം റെക്കോർഡിങ്സ് അതിൽ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾക്ക് ഓൾറെഡി ടെലഗ്രാമിൻ്റെ ചാനലുണ്ട്, ഒക്കെ പെയ്ഡാണ് കേട്ടോ. അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എയ്ത്ത് ബാച്ചിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പേര് വന്ന് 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 തുടങ്ങുന്നുണ്ട്. ഞാൻ മുന്നേ ടാരോൻ്റെ 1 മന്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ ഇപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത്. 2-3 ക്ലാസ്സസ് കഴിഞ്ഞു, ഇന്ന് നാലാമത്തെ ക്ലാസ്സസ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ടാരോ ഞാൻ അങ്ങനെ എല്ലാവരും പഠിക്കണം എന്നല്ല, ടാരോ ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര വിസ്ഡം കിട്ടും. കാരണം നമ്മുടെ ലൈഫിനെ പറയുന്ന കാഴ്ചകളാണ്. നമ്മുടെ ഒരു പേഴ്സൻ്റെ ജീവിതം ഫൂൾ തൊട്ടിട്ട് വേൾഡ് വരെ എന്ന് പറയുന്നത് ശരിക്കും മനുഷ്യൻ്റെ ജീവിതം. അതിൽ ഓരോ കാഴ്ച നമുക്ക് റിലേറ്റഡ് ആണ്. പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും അവർക്കും ഫീൽ ചെയ്യാറുണ്ട്, അവരും പറയും. കാരണം നമ്മുടെ ജീവിതമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ ഉണ്ടാവുന്ന ഗൈഡൻസസ് എങ്ങനെ കൊടുക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പോൾ Ace of Pentacles, Nine of Swords. ഞാൻ കുറച്ചധികം കാർഡ്സ് ഇന്ന് എടുക്കുന്നുണ്ട്, ഒരു 10-20 കാർഡ്സ് എടുക്കാം. Six of Pentacles, Six of Cups എന്തേ റിവേഴ്സ് ആയോ? യെസ്, ഏസ് ഓഫ് കപ്സും റിവേഴ്സ് ആയിട്ടാണ് വന്നത് കേട്ടോ. Tower cards. എനിക്കൊരു ചാനൽഡ് സോങ് ആയിട്ട് വന്നത് മറ്റേ സോങ്ങല്ലേ, എന്നാലും എന്നാലും എന്റേതല്ലേ നീ പരിഭവം. ആ സോങ് എനിക്ക് പെട്ടെന്ന് റീഡ് ചെയ്യുമ്പോൾ വന്നു കേട്ടോ. മേ ബി നിങ്ങളുടെ പേഴ്സൺ ആ സോങ്ങിലൂടെ എന്തെങ്കിലും കണക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. തൊട്ടൊരുമിരിക്കാൻ കൊതിയായി ആ പാട്ട് കേട്ടോ. മേ ബി അവരുടെ ഉള്ളിലത്തെ 5D ആയിരിക്കും പറയുന്നുണ്ടായിരിക്കാം. 3Dയിൽ അവരൊരു മൈൻഡില്ലാത്ത പോലൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ചാനലിൻ്റെ സോങ് ആണ് കേട്ടോ. ഞാനത് കിട്ടുവാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനിത് റീഡ് ചെയ്യുമ്പോൾ പറയുമ്പോൾ പോലും എൻ്റെ ബ്രെയിനിൽ ഇങ്ങനെ പോകുന്നുണ്ട് ആ സോങ്. ഓക്കെ, അപ്പോൾ റീഡ് ചെയ്യാം. അപ്പോൾ തേർഡ് പാർട്ടിയും അവരും തമ്മിലുള്ള സിറ്റുവേഷൻസ് ആണ്. കാരണം അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. നോർമൽ എനർജീസ്. എനിക്ക് ഒരുപാട് ഡ്രീം ചാനൽസൊക്കെ വരുന്നുണ്ട്. സ്വപ്നങ്ങളിൽ എനിക്ക് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. ശരിക്കും എനിക്ക് മെസ്സേജസ് എങ്ങനെ വരുന്നത് വെച്ചാൽ എൻ്റെ DM-ൻ്റെ കേസസ് ആയിട്ടും അല്ലെങ്കിൽ കളക്റ്റീവായിട്ടുള്ള വേറെ ആളുകളുടെ കാര്യങ്ങളായിട്ടാണ് എനിക്ക് റിലേറ്റഡ് ആയിട്ട് വരാറ്. അപ്പോൾ ഞാനിങ്ങനെ യൂണിവേഴ്സിനോട് ചോദിക്കും, ഇത് എനിക്കുള്ള മെസ്സേജസ് ആണ്, ഇത് എനിക്ക് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഇത് നീ നിൻ്റെ ടാരോയിലൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ കേട്ടോ. എനിക്ക് അന്നന്നുണ്ടാവുന്ന ആ ഒരു ചാനലിംഗ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നോക്കി നോക്കൂ, ഞാൻ ഈ പറയുന്നതിൻ്റെ വീഡിയോയുടെ താഴെ കുറച്ച് പേർക്ക് കമൻറ്റ് ചെയ്യുന്ന കാരണം എനിക്കിത് റെസനേറ്റഡ് ആണ്, എനിക്ക് ഇന്നുണ്ടായ സംഭവമാണ് ചേച്ചി, അങ്ങനെ ഓരോരുത്തർ പറയണേക്കാം. ഞാനൊരു പ്രാവശ്യം ഒരു ആംഗ്ലറ്റ്സ്, ഞാനങ്ങനെ ആംഗ്ലറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഗോൾഡാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് സിൽവറിനോട് വലിയ ഇഷ്ടമില്ലാത്തൊരു പേഴ്സൺ, സിൽവർ ജ്വല്ലറി ഞാൻ ഇടില്ലായിരുന്നു. ഇപ്പോൾ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നപ്പോൾ ചെറുതായിട്ട് സിൽവർ ജ്വല്ലറി ഒക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫെമിനിൻ, ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ നിന്ന് ഡിവൈൻ ഫെമിനിൻ ആകുമ്പോൾ ഡിവൈൻ ഫെമിനിൻസ് കണ്ടിട്ടില്ല. ഇപ്പോൾ കൂടുതലും ഫാഷൻ ബുഗഡിയാണ് കുത്തുന്നത് ഹെലിക്സിൽ അല്ലേ, ഹെലിക്സ് പിയേഴ്സിങ് ഒരുപാട് കാണുന്നത്. ശരിക്കും ഇതൊക്കെ കാണിക്കുന്നതേ നമ്മുടെ ഡിവൈൻ ഫെമിനിൻ എനർജി. പണ്ടത്തെ ദേവികളുടെ നിങ്ങൾ നോക്കിയോ, കാലുമ്മ തന്നെ 2-3 പാദസരവും മിഞ്ചിയും കാതാണ് കംപ്ലീറ്റ്ലി സ്റ്റഡുകളും ഹെലിക്സിലൊക്കെ കുത്തിയിട്ടുണ്ട് അല്ലേ. ദേവികൾ പണ്ടത്തെ ശകുന്തളയാണോ എന്തോ അവരുടെ ഫോട്ടോസിലൊക്കെ അവർക്ക് ഹെലിക്സ് കാണാം. അപ്പം നമ്മുടെ ഡിവൈൻ എനർജിയിലേക്ക് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പ്രകൃതി നടക്കുന്നത്. ഒരുപാട് പേരൊന്നും അറിയാതെയാണ് ഫാഷനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷെ ശരിക്കും ഓരോ ഡിവിനിറ്റി ഉണ്ട്. അതാണ് ഈ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. യുദ്ധം ഇപ്പോൾ അതുപോലെ ഡിസാസ്റ്ററൊക്കെ വരുന്നത് എന്തിൻ്റെ സൂചകമായിട്ടാണ്? നിങ്ങളുടെ പേഴ്സൻ്റെ എവേക്കണിങ് ഇങ്ങനെയാണ് കാണിച്ചു തരുന്നത് പ്രകൃതി. അങ്ങനെ നിങ്ങൾ പ്രകൃതിയുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ ഒരുപാട് സൈൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ടാരോ, ഞാൻ ടാരോ ചെയ്ത് ഇതുപോലെ ഒരുപാട് പേര് ടാരോ ചെയ്യുന്നു, നിങ്ങൾ അതിൽ മാത്രം അഡിക്റ്റഡ് ആകരുത്.
സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യുക, അതിനുള്ള മെത്തേഡ്സ് പഠിക്കുക, ടാരോ പഠിക്കുക, പല ഹീലിങ്സും പഠിച്ച് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ പകുതി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളൊരു കോ ഡിപ്പെൻഡൻ്റ് ആയി നിൽക്കും. നിങ്ങളിങ്ങനെ നിങ്ങളുടെ കാര്യം ചോദിക്കാൻ വേണ്ടി ലൈവിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. റീഡിങ്സിലേക്ക് പോവാം. നമുക്ക് മെമ്പർഷിപ്സ്, ഇന്നലെ മെമ്പർഷിപ്പിന് ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ മെഡിറ്റേഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 പേരുണ്ട്. അപ്പോൾ മെമ്പർഷിപ്പ് ലൈവ് ഇങ്ങനെ ആളുകൾ കൂടി വരുമ്പോൾ നമ്മുടെ മറ്റേ ലൈവ് ഞാൻ മെല്ലെ ഒന്ന് നിർത്തും. കാരണം മെമ്പർഷിപ്സ് ആകുമ്പോൾ അത്യാവശ്യം ഓരോരുത്തർ എനർജി റീഡ് ചെയ്യാം, അവരുടെ ക്വസ്റ്റ്യൻസ് റീഡ് ചെയ്ത് കൊടുക്കാം, മെഡിറ്റേഷൻസ് ചെയ്യിപ്പിക്കാം. അപ്പോൾ അത് പെയ്ഡാണ്. ഇപ്പോൾ ഫസ്റ്റ് മെമ്പർഷിപ്പിൽ 89 റുപ്പിയാണ് 1 മന്തിന്. ടാരോ ഗൈഡൻസസ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ടാരോ ഗൈഡൻസ് ഒക്കെ ചോദിക്കാം. അതിൽ പേഴ്സണലായിട്ട് ലൈവ് ആകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ അല്ലേ ചോദിക്കും. ഇതിൽ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്ലാരിറ്റി ഒക്കെ തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ആ ഒരു എമൗണ്ട് 1 മന്തിന് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ടുള്ള ആകാശ റെക്കോർഡ്സിന് ഹയർ സെൽഫിൻ്റെ മെമ്പർഷിപ്സ് വെച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഓരോ പേരിങ്ങനെ ജോയിൻ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. എനിക്കിത് കമ്പ്യൂട്ടർ നോളജ് വലിയ കുറവാണ്. പക്ഷെ ഓരോ സമയത്ത് യൂണിവേഴ്സ് നമുക്കിങ്ങനെ ചാനലിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റീഡിങ്സിലേക്ക് പോകാം കേട്ടോ. ഞാനൊന്ന് റീഡിങ് നോക്കട്ടെ. ഓക്കെ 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 ഫസ്റ്റ് കിട്ടിയത് ഡെത്തിലാണ്, എൻഡ് ചെയ്ത് ജഡ്ജ്മെൻറ്റിലാണ്. രണ്ടും മേജർ ആർക്കാനയിലാണ് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും കാണിക്കുന്നത് കേട്ടോ. എന്താണ് മേജർ ആർക്കാന? നമ്മൾ ടാരോ പഠിച്ചവർക്ക് അറിയാൻ സാധിക്കും, ഒരുപാട് നാളത്തേക്ക് നിൽക്കുന്നതാണ്. മൈനർ ആർക്കാനാസാണ് ഇതൊക്കെ പറയുന്നത്, പെൻഡക്കിൾസും സ്യൂട്ട് കാർഡ്സും കോഡ് കാർഡ്സൊക്കെ. അപ്പോൾ അതൊക്കെ ഡേ ടു ഡേ ലൈഫാണ്, ഒരു 1 ഡേ 2 ഡേ ഒക്കെ നിൽക്കുള്ളൂ. Major arcana it can be like years, അല്ലെങ്കിൽ months to years, week, months വരെയൊക്കെ നിൽക്കാം. എനർജി കുറേ നാൾ നിൽക്കുന്നത്, ലോങ് ടേമിൽ നിൽക്കുന്നതാണ് മേജർ ആർക്കാന. അപ്പോൾ തുടക്കം എൻഡിങ്ങും മേജർ ആർക്കാനയിലാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫുൾ കാർഡും ഉണ്ട് കേട്ടോ. ബോട്ടം ലവേഴ്സ് കാർഡും കാണിക്കുന്നുണ്ട്, അത് റിവേഴ്സ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ തേർഡ് പാർട്ടി എനർജി എന്താ പറയുന്നത്? കഴിഞ്ഞ എനർജി ഞാൻ ഓർക്കുന്നില്ല. കഴിഞ്ഞതിലും എനിക്ക് തോന്നുന്നു ഡിസ്റ്റോർട്ടഡ് എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര സൈലൻസിലേക്ക് പോകുന്ന സിറ്റുവേഷൻസ് ആയിരിക്കും. മേ ബി കോണ്ടാക്ട് ഉണ്ടായിരിക്കും, പിന്നെ അവർ സൈലൻസിലേക്ക് പോകുന്നു. ഡെത്താണ് കാണിക്കുന്നത്, ട്രാൻസ്ഫോർമേഷൻസ് കാണിക്കുന്നുണ്ട്. പേജ് ഓഫ് സോഴ്സ് എന്ന് പറയുന്നത് അവർ പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. പാസ്റ്റ് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവർ ഡെത്ത് നടക്കും അവരുടെ ലൈഫിൽ വിചാരിച്ച രീതിയിൽ. അവർ വിചാരിച്ച രീതി എന്തായിരുന്നു? ഒരുപാട് പൈസ പണമൊക്കെ ഉണ്ടെങ്കിൽ അവർ കൂടെ നിൽക്കുന്ന പാർട്ട്ണർ അവർക്ക് അവരുടെ രീതിയിൽ സപ്പോർട്ട് ചെയ്യും, അവർ പറയണോടത്ത് നിൽക്കുമെന്നാണെങ്കിൽ ഇവിടെ ഡെത്തും ആൻഡ് പേജ് ഓഫ് സോഴ്സിലും കാണുന്നത് അവർ തേർഡ് പാർട്ടി പറയണോടത്ത് നിൽക്കേണ്ട ഗതികേടാണ് നിങ്ങളുടെ person. And ace of pentacles. അപ്പം മേ ബി ഇവർ തമ്മിൽ ഷെയർഡ് ആയിട്ടുള്ള വെൽത്തോ അബണ്ടൻസോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഷെയർഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിത് പെട്ടെന്ന് കടന്നു പോരാൻ പറ്റാത്തത് അവർക്ക് ഫിനാൻഷ്യലി രണ്ടുപേരും എന്തെങ്കിലും ജോയിൻറ്റ് അക്കൗണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അതിൽ കടന്നു വരാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവർക്കത് സെറ്റിൽമെൻറ്റ് ചെയ്യണം. അപ്പോൾ അവരുടെ സെറ്റിൽമെൻറ്റിന് വേണ്ടി ഏസ് ഓഫ് പെൻഡക്കിൾസ് ഒരുപാട് അവർ ഫിനാൻഷ്യൽ ഭാഗത്ത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പെയിൻ. രാവിലെയൊക്കെ ഒരുവിധം അവർ അവരുടെ പെയിനെ നമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ജോലിയിലും പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിട്ട് പോകും. പക്ഷേ രാത്രി വരുമ്പോൾ അവരവരോട് കണക്ട് ചെയ്യേണ്ട സമയം അവിടെ എത്തുമ്പോൾ അവർക്ക് ഒരുപാട് പെയിൻ കൊടുക്കുക. അതാണ് nine of swords. Maybe health conditions, migraines ഉള്ളവർക്ക് അത് ഹൈലൈറ്റ് ആവുന്നുണ്ടായിരിക്കും. ഫ്രീക്വൻറ്റ് ഹെഡ് ഏക്സ് ആണ്. കാരണം തലയിൽ വെച്ചിട്ട് ഇങ്ങനെ കരയുന്നത്, ഞെട്ടി എണീക്ക്, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ ലൈഫ് സ്പോയിലായല്ലോ, മറ്റേ ഫിലിമിൽ പറഞ്ഞ സ്പോയിലറായി എന്ന് പറയുന്ന പോലത്തെ സിറ്റുവേഷനാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ലൈഫിൽ ഞാൻ ബാലൻസ് ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഞാൻ എൻ്റെ വാക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഞാൻ മറ്റുള്ളവരുടെ വാക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ട് എനിക്കിന്ന് നഷ്ടം ആണ് വന്നത്. സിക്സ് ഓഫ് കപ്സ് എന്താ കാണിക്കുന്നത്? യെസ്, അതാണ് റിവേഴ്സ് വന്നത്. അവർ പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അതാണ് നയൻ ഓഫ് സോട്ട്സും ഈ സിക്സ് ഓഫ് കപ്സും ആ ഒരു ലൈനിൽ വന്നിട്ടുള്ളത്. അപ്പുറത്ത് ഏസ് ഓഫ് കപ്സ്. അവർക്ക് ഇവർ പേഴ്സൺ എന്തായാലും മാരീഡ്, അതിന് വേറെ ഓപ്ഷൻ ഇല്ല എന്ന സൊസൈറ്റി കോൺഷ്യസ് ആണ് നിങ്ങളുടെ പേഴ്സൺ. അതാണ് മെയിൻ. അവർ ഈഗോ, ഒടുക്കത്തെ ഈഗോ ആണ് അവർക്ക്. പക്ഷെ ആ ഈഗോ ഒക്കെ നോക്കൂ, death, nine of swords, tower. ഇതിൽ ഇവിടെ ഒരു കാർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? സെപ്പറേഷൻ. ഈ പെയിനൊക്കെ അവർക്ക് ഒരുപാട് വേദന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ആദ്യം വിചാരിച്ച തേർഡ് പാർട്ടി ഓക്കെ, മറ്റൊരു ഇതിൽ പറയുന്ന പോലെ അറിഞ്ഞ പിശാചിനേക്കാളും എന്താ അങ്ങനെ പറയില്ലേ, ഒരു കോട്ടുണ്ട്, ആ കോട്ട് ഇപ്പോൾ കറക്റ്റ് കിട്ടുന്നില്ല, മറ്റേ അറിയാത്ത ഭൂതത്തിനെയാണെന്ന് അങ്ങനെ സംതിങ് സംതിങ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ. കാരണം അവർ ഒരുപാട് തേർഡ് പാർട്ടീനെ മാറ്റാനും തിരുത്താനും ഒക്കെ ശ്രമിച്ചു, പക്ഷെ അവർ തിരുത്തൊന്നുമില്ല. ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെങ്കിൽ അങ്ങനത്തെ ഒരു എനർജിയാണ് തേർഡ് പാർട്ടി കൊടുക്കുന്നത്. കാരണം അവരെ റിലേഷൻഷിപ്പ് ഇങ്ങനെയാണ് നിങ്ങളെ പേഴ്സൺ വിചാരിച്ചത്, ഇവരായിട്ട് നല്ല പ്രണയത്തിൽ പോവാം, നല്ല ലൈഫായിരിക്കും, ഇവരെ കണ്ടറിഞ്ഞ് സ്നേഹിക്കുന്ന പേഴ്സൺ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക, മദർഹുഡ്, അങ്ങനത്തെ ഒക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും തേർഡ് പാർട്ടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഏസ് ഓഫ് കപ്സ് റിവേഴ്സാണ്. ഒരു തരത്തിലും സ്നേഹത്തിൻ്റെ അംശം പോലും കൊടുക്കുന്നില്ല. കൊടുക്കുന്നത് ഫുള്ള് എന്തായിരിക്കും? അവരുടെ വാണ്ട്സ്, അവർക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു മെഷീൻ പോലെയാണ് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുപോകുന്നത്. അതിൻ്റെ താഴെയാണ് ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ ജഡ്ജ് ചെയ്യാണ്, നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ കമ്പയർ ചെയ്യുകയാണ്. കമ്പയർ മീൻസ് ഞാൻ അവരായിരുന്നു നല്ലത്, ഇവളെ ഞാൻ ഇങ്ങനെ ചിന്തിച്ച പോലെയല്ല, ഞാൻ അവളോട് ചെയ്തതിൻ്റെ കർമ്മയാണ് എനിക്ക് തേർഡ് പാർട്ടിയിലൂടെ കിട്ടുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അവരധികം അവർ ഭയങ്കര ഡൗൺ ആണ്. ടെൻ ഓഫ് വാൻസ് കണ്ടോ, ഒരു ബർഡണാണ്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ് നിങ്ങളടുത്ത് വരണം. അതാണ് ചാരിയറ്റ് കാർഡ്, ടവർ കഴിഞ്ഞിട്ട് ചാരിയറ്റ് കാർഡ്. കാരണം എനിക്ക് ഇതിൽ നിന്ന് കാണുന്നത് ഇപ്പം എല്ലാവർക്കും നല്ല ഇതിൽ കാണുന്ന ഒരു 75-80% നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിൽ ഒരു സ്ലീപ്പ് ഡിവോഴ്സൊക്കെ പോലെയാണ്. കാരണം അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് തരത്തിലായിട്ടും രണ്ട് രണ്ട് ഇഷ്ടങ്ങളിലും അങ്ങനെയാണ് പോകുന്നത്. ഒരു ഐക്യമില്ല. കാരണം ടവറാണ്. അവർ മേ ബി ചിലപ്പോൾ സെപ്പറേറ്റഡ് ആകാൻ വേണ്ടിയിട്ടും ഡിവോഴ്സ് ആകാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് കംപ്ലീറ്റ്ലി വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടും. കാരണം തീ കാണിക്കുന്ന ഫയർ എപ്പോഴാണ് ആ ദേഷ്യം അല്ലെങ്കിൽ അവർ തമ്മിൽ ആ പൊട്ടിത്തെറികൾ നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ ഇവർ നല്ല രീതിയിൽ വേദനിക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അതാണ് കാണിക്കുന്ന ടവർ മൂമെൻറ്റ്സ്. അധികം ഇവരുടെ തേർഡ് പാർട്ടിയും ഈ നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്സ് സ്ട്രോങ് ഫൗണ്ടേഷൻ ഉള്ളതല്ല. അതുകൊണ്ടാണ് ചെറിയൊരു കാര്യങ്ങൾ വരുമ്പോഴും അത് പൊട്ടിത്തെറിച്ച് പോകുന്നത്, അല്ലെങ്കിൽ അത് എന്താണ് ഇപ്പോൾ പറയുന്നത്, വിട്ടുപോകുന്നത്. മനസ്സിലായോ? ആൻഡ് ഇവർ വളരെയധികം ബർഡനാണ്. ഇവർക്ക് ഹെൽത്ത് കണ്ടീഷൻസ് നിങ്ങളുടെ തേർഡ് പേഴ്സണും വരുന്നുണ്ട്, തേർഡ് പാർട്ടിക്കും വരുന്നുണ്ട് ഹെൽത്ത് ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ പേഴ്സണും വരുന്നുണ്ട്. കാരണം അവർ അത്രയും ബർഡനാണ്. അവർക്ക് നാളെ എന്നുള്ളത് അവർ ചിന്തിക്കുന്നത് ഇന്ന് ഭൂമി പിളർന്ന് ഞാൻ പോയെങ്കിൽ എന്ന് ചിന്തിക്കുന്നത് അത്രയും. ഈ 10 വാൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ ടാസ്ക്കാണ്. അപ്പം അത്രയും പ്രോബ്ലം, ഒരു പ്രോബ്ലം കഴിയുമ്പോൾ അടുത്ത പ്രോബ്ലം, അങ്ങനെ 10 വാൻസും പിടിച്ചപ്പുറത്തേക്ക് നോക്കാൻ വയ്യ, ചത്തു. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത്രയും എനർജി ഇല്ല. കാരണം നല്ലൊരു എനർജി ഇല്ലാത്ത ആളുകളെ കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ എനർജി അവർ ഡ്രെയിൻ ചെയ്യും, എനർജി ലീക്കേജ് വരും. അപ്പോഴാണ് കൂടുതൽ ഹെൽത്ത് കണ്ടീഷൻസ് വരിക, ഹെൽത്ത് ബ്ലെസ്സിങ്സ് വരിക. പിന്നെ മെൻ്റലി ഡൗൺ ആവും, ഡ്രെയിൻഡ് ആവും. നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ ഫേസൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന പോലെ, ആ പ്രാണ റിച്ച് എന്താ പറയുക, നമുക്ക് നല്ലൊരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യില്ല. അങ്ങനത്തെ ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അവർ ഫേസ് തന്നെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരും. എനർജി ഇല്ലാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ടും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്നത്, ഇങ്ങനെ എനർജി ലീക്കേജ് വരുമ്പോൾ അങ്ങനെയാണ്. നല്ല ആളുകളെ കൂടെ ഇരിക്കുമ്പോൾ നമുക്കും ആ ഒരു പ്രത്യേകത ഒരു ഗ്ലോ വരും. ഇവർ ഭയങ്കര ക്ഷീണിച്ചിട്ടായിരിക്കും. ക്ഷീണിക്കാന്ന് വെച്ചാൽ മുഖം കണ്ടാൽ അറിയാൻ സാധിക്കും. കാരണം മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. അവരുടെ ഉള്ളിലത്തെ പെയിൻ മുഖത്തേക്ക്, എസ്പെഷ്യലി കണ്ണിൽ നോക്കി കാണാൻ സാധിക്കും. സോ ജഡ്ജ്മെൻ്റ് ആണ്, അവർ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തോ ഒരു തീരുമാനം എടുക്കാൻ വെമ്പൽ കൊള്ളുന്ന പോലെ. പക്ഷേ തേർഡ് പാർട്ടി അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. തേർഡ് പാർട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന സിറ്റുവേഷൻസ് ആണ്. സെപ്പറേഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ഫിസിക്കൽ സെപ്പറേഷൻ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ സെപ്പറേഷൻ ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. വൺ സൈഡഡ് ലവ്, അവർക്ക് തോന്നുവാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും താങ്കൾ, അത് നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് ബ്ലീഡിങ് ആണ്. അല്ലെങ്കിൽ അവർ തേർഡ് പാർട്ടിയോട് അവരെങ്ങനെയൊക്കെ അടുത്ത് ഇടപഴകാനും സ്നേഹിക്കാൻ തോന്നിയാലും നിങ്ങളോടുണ്ടായിരുന്ന തരം ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം എന്തായാലും കാണുന്നില്ല. ലവ് ബിലീവ്സ്, അവർ അതെന്തുകൊണ്ടാണ് അവർ പ്രണയത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുറിച്ച് ചിന്തിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ തെറ്റായിരുന്നു. ഭയങ്കര ട്രഡീഷണൽ ചിന്താഗതിയായിരിക്കും. അവർ വീട്ടുകാർ പഠിപ്പിച്ച അതേ പാഠങ്ങളാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ അധികം അറ്റാച്ച്മെൻറ്റ് പാടില്ല, അല്ലെങ്കിൽ ഇമോഷണലി നമ്മൾ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല, എപ്പോഴും ഈഗോസ്റ്റിക് ആയിട്ട് ഞാൻ പറയുന്നത് ശരി, അങ്ങനെ കെയർ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഡിസ്റ്റോർട്ടഡ് മാസ്കുലിൻ ഇതാണ് അവർ ചിന്തിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ അവർക്കിപ്പോൾ മനസ്സിലായതൊന്നല്ല, രണ്ടുപേരും ഈക്വൽ ഗിവ് ആൻഡ് ടേക്കും റെസ്പെക്റ്റും കെയറും അണ്ടർസ്റ്റാൻഡിങ് ലൊയാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു പ്രണയം വിജയിക്കുള്ളൂ എന്ന് മനസ്സിലായിട്ടുണ്ട്. അതാ ലൊയാലിറ്റി എന്ന് പറയുമ്പോഴേക്കും ലൊയാലിറ്റിയുടെ കാർഡാണ് വന്നത്. തേർഡ് പാർട്ടി ഒട്ടും ലോയൽ അല്ല, ഇവരെ നല്ല രീതിയിൽ പറ്റിക്കുന്നതും ഇതാക്കുന്നതും കാണുന്നുണ്ട്. ഫിയേഴ്സ് ഓഫ് കമ്മിങ് ടുഗദർ ആണ് കാണുന്നത്. നിങ്ങൾ അവർക്കൊരു സബ് കോൺഷ്യസ്ലി ഫിയർ കാണിക്കുന്നുണ്ട്, പേടി ഭയം കാണിക്കുന്നുണ്ട്. സൂൺ കാർഡാണ്. മേ ബി നിങ്ങൾക്ക് മെസ്സേജസോ കോൾസോ കമ്മ്യൂണിക്കേഷൻസോ റിഗാർഡിങ് this വരാനുള്ള ചാൻസസ് ഉണ്ട്. ലിവ് your passion, നിങ്ങൾ നിങ്ങളുടെ പാഷൻ ലിവ് ചെയ്യാൻ പറയുന്നുണ്ട്. You can do this, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. ഫ്ലെക്സിബിൾ അല്ല അവർ, അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ ആവാനുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുന്നുണ്ട്. സെൽഫ് റെസ്പെക്ട്, അവർക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. നിങ്ങളോടും സെൽഫ് റെസ്പെക്റ്റ് ആയിട്ട് വിവരിക്കാൻ പറയുന്നുണ്ട്. അവരുടെ സെൽഫ് റെസ്പെക്റ്റ് ഒരുപാട് കളയുന്നുണ്ട് തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട്, പക്ഷെ അവരിപ്പോൾ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മാനിഫെസ്റ്റേഷൻ, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങൾ. ന്യൂ ലവ്, മേ ബി നിങ്ങളോടുമായിട്ട് പുതിയൊരു പ്രണയമായിട്ട് മാനിഫെസ്റ്റേഷനൊക്കെ പഠിച്ച് നിങ്ങളെ ഒന്ന് കറക്കിയെടുക്കണം, അല്ലെങ്കിൽ കറക്കുക ഉദ്ദേശിക്കുന്നത് നിങ്ങളോട് പഴയതുപോലെ സ്നേഹമായിട്ട് വരണം. അവർക്ക് തന്നെ ഇടയ്ക്ക് തോന്നും അവർ പ്ലെയറാണ്, നിങ്ങളെ പറ്റിച്ചോ എന്നൊക്കെ. പക്ഷെ ഒരു പ്ലെയർ അല്ല, അവരങ്ങനെ സാഹചര്യം കൊണ്ടായിപ്പോയതാണ്. അവരതിൽ ഭയങ്കര റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. മേക്ക് the effort, effort ഞാൻ ഇട്ടിട്ടില്ല, അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് എഫേർട്ട് ഇടണമെന്ന് അവർ ചിന്തിക്കുന്നു. മേക്ക് എ ചോയ്സ്, ഇതിലൊരു ചോയ്സ് എടുക്കും. ഒന്നല്ലെങ്കിൽ ഇത് നിങ്ങളും ഒന്നല്ലെങ്കിൽ ഇത് അവരുമായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അവർ ചൂസ് ചെയ്താൽ മാത്രമാണ് ഇനി ലൈഫ് സൂപ്പറായിട്ട് പോകുള്ളൂ എന്ന് പറയുന്നു. പ്രപ്പോസിങ്, ഇതിലൊരു പ്രഗ്നൻസി കാർഡും കൂടെ കാണിക്കുന്നുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് പ്രഗ്നൻസി ഉദ്ദേശിക്കുന്നത് പുതിയ ബിഗിനിങ്സ്, പുതിയ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ബേബി ഒക്കെ അവർ പണ്ടും ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. കോൺഫ്ലിക്ട്സ്, അവർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ കോൺഫ്ലിക്ട്സിലൂടെയാണ് കടന്നു പോകുന്നത്. മിറർ സെൽഫ്, നിങ്ങളും അവരൊരു മിററിങ് കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പം മിറർ എക്സസൈസ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഉണ്ടാവുന്ന സിറ്റുവേഷൻസ് അവർക്കും അവിടെ ഉണ്ടാവുന്നുണ്ടായിരിക്കും. പല ഓപ്ഷനായിട്ട് പല രീതിയിലായിരിക്കും, പക്ഷേ കോറ് സെയിം ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ദേഷ്യം ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ സിറ്റുവേഷനിലൂടെ ആയിരിക്കും ആ ഒരു ദേഷ്യം ആങ്കർ ട്രിഗർ ആക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് മെസ്സേജസ് കാണിക്കുന്നത്. നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ ചാനലിൽ ഒരു 1 വീക്ക് 2 വീക്ക് കൂടുമ്പോൾ എനർജി, തേർഡ് പാർട്ടി എനർജിയൊക്കെ ഇടാറുണ്ട്. കാരണം ഒരുപാട് തേർഡ് പാർട്ടി പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കാണാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെയുള്ള മെസ്സേജസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജസ്. നിങ്ങൾക്ക് താല്പര്യപ്പെടുവാണെങ്കിൽ റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്സ് എടുക്കാം. ഹീലിങ്സ് താല്പര്യമുണ്ടെങ്കിൽ സബ് കോൺഷ്യസ് ഹീലിംഗ് 2 ലെവലുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് വളരെ ലൈഫിൽ സ്റ്റക്ക് ആണെങ്കിൽ സബ് കോൺഷ്യസ് ഹീലിംഗ് നിങ്ങൾക്ക് എടുക്കാം. അതിൽ ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു കുറേ പേര് ചെയ്തതിൻ്റെ ആ മെഡിറ്റേഷൻ, വാട്ടർ ഫ്ലോ മെഡിറ്റേഷൻ ആണ്, അത് നല്ല രീതിയിൽ അവർക്ക് എഫക്റ്റ് ആവുമെന്ന് ഇങ്ങനെ എടുത്തെടുത്ത് പറയാറുണ്ട്. ഭയങ്കരമായിട്ട് കെട്ടിക്കിടക്കുന്ന പെയിനൊക്കെ പർജ് ചെയ്ത് പോകുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഓക്കെ, സോ അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ക്രിസ്റ്റൽസ് വാങ്ങാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കോൺടാക്റ്റ് ചെയ്യാം. ടാരോ കോഴ്സിൻ്റെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ പെയ്ഡാണ്.
പിന്നെ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ, കോഡ് കട്ടിങ്സ്, നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ടുള്ള കോഡ് എങ്ങനെയൊക്കെ നോക്കിയിട്ട് റിലീസ് ആവുന്നതിന് കോഡ് കട്ടിങ്സ് പഠിക്കാം. അതുപോലെ കോഡ് മെൽറ്റിങ് പഠിക്കാമല്ല, കോഡ് കട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കോഡ് മെൽറ്റിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ 100 അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ, ഒരു 20-നേക്കാൾ കൂടുതൽ ജന്മങ്ങളുമായിട്ട് കണക്ഷൻസ് ബാഡ് കർമ്മയൊക്കെ ആണെങ്കിൽ അത് റിലീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ റീറൈറ്റ് ചെയ്യണം, നമ്മുടെ കോൺട്രാക്റ്റ് റീറൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും സാധ്യമാവില്ല. അങ്ങനെ തോന്നുന്നവർക്ക് അത് റീറൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് യൂണിവേഴ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഒക്കെ പെയ്ഡ് സെഷൻസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you so much. നിങ്ങളെൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് നന്ദിയുണ്ട്. മെസ്സേജസും കമൻസ് എല്ലാം വരാറുണ്ട്. Thank you. ദയവ് ചെയ്ത റിക്വസ്റ്റ് ആണ്, കോൾ ചെയ്യരുത്. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അപ്പം തന്നെ ഞാൻ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നതല്ല. നിങ്ങൾക്ക് പെട്ടെന്ന് റീഡിങ് വേണ്ടവർ വേറെ ചാനലിൽ ബന്ധപ്പെടുക. എൻ്റെ അടുത്ത് എന്തായാലും 1 ഡേ കഴിഞ്ഞിട്ട് റീഡിങ്സ് കിട്ടുള്ളൂ. കാരണം നമുക്ക് പ്രീ ബുക്കിങ്സ് ഉണ്ടായിരിക്കും. അവർക്ക് റീഡ് ചെയ്ത് കൊടുത്ത് ക്ലാസ്സസ് ഒക്കെ എടുത്തതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ പേഷ്യൻസ് ഇല്ലാത്തവർ വേറെ ചാനലിലേക്ക് പോകാവുന്നതാണ്, ഒരു നിർബന്ധവുമില്ല. കാരണം ക്ഷമയോടെ ഇരുന്നാൽ മാത്രമാണ് കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എനർജി കൂടുന്നതനുസരിച്ച് കാർഡിലേക്കും എനർജി വന്ന് ഇങ്ങനെ ഹിറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഉത്തരം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ചിലവരുണ്ട്, എൻ്റെ അടുത്ത് സ്ഥിരം എടുക്കുന്നവരുണ്ട്. ഒന്ന് രണ്ട് പേര് ഭയങ്കരമായിട്ട് ക്ഷമ ഇല്ലാത്തവരുണ്ട്. ഇങ്ങനെ ചേച്ചി ഇപ്പം തന്നെ റീഡിങ് വേണം, ഞാൻ പുറത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഞാൻ ചിലപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയമായിരിക്കും, അപ്പോൾ വിളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കും ഡിസ്റ്റർബൻസസ്, അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, കോൾ ചെയ്യാതിരിക്കുക. ഇപ്പം ഞാൻ അങ്ങനെ കോൾ ചെയ്തിട്ട് പറഞ്ഞത് കേൾക്കാതെ അവരെ ബ്ലോക്ക് ചെയ്തിടുന്നുണ്ട്. കുഴപ്പമില്ല, അവർ വേറെ റീഡിങ്ങിലേക്ക് പോകട്ടെ. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യരുത്. അതും ഒരു കർമ്മയായിട്ട് വരും. ഇപ്പോൾ കർമ്മയുടെ സമയമാണ് നടക്കുന്നത്, സാറ്റേൺ. അപ്പോൾ കർമ്മ കൂടുതൽ കൂട്ടാതെ ഇരിക്കുക. Okay, so thank you.